അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എട്ടാം ക്ലാസ്സിൻ്റെ ഹിഫ്ളിൻ്റെ ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവ എല്ലാം എന്ത് ചെയ്യുക, മൂന്നാല് വർഷത്തെ ചോദ്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക, എങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നേക്കുന്നതെന്ന് മനസ്സിലാക്കാൻ. താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും കാണാതെ ഓദിക്കാനാണ്. നൂറ് മാർക്കിലാണ്, ഹിഫ്ള് മാത്രമേ ഉള്ളൂ. വല്ലുഹ ഓതണം. അവിടെ യത്തീമം ഫാവ ആറായത്ത്, വല്ലുഹ തൊട്ട് യത്തീമം ഫാവ വരെ. ഇനി രണ്ട് ലായുസ്മിൻ വലായുഗ്നി തൊട്ട് വസറാബിയും അബുസുസ സൂറത്തുൽ ഗാഷിയാണ്. ഇനി ഫദക്കിർ ഇന്നമ അന്ത മുദക്കിർ ഇന്ന അലൈന ഹിസാബും വരെ അൽ ഗാ സൂറത്തുൽ ഗാഷിയാണ്. നാല് സബ്ബിഹിസ്മ റബ്ബിക്കല്ലാലോട്ട് വമാ യഖ്ഫ ഏഴാമത്തെ ആയത്ത് വരെ സൂറത്തുൽ അല. ഇനി യുസബ്ബിഹുലില്ല അഞ്ചാമത്തെ യുസബ്ബിഹുലില്ലാഹി മാ ഫിസ് സമാവാതി വഹുവൽ അസീസുൽ ഹക്കീം, അത് സൂറത്തുൽ ജുമുഅ മൂന്നായത്ത്, ആദ്യത്തെ മൂന്നായത്ത്. പിന്നെ ആറ് മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത തൊട്ട് ഇൻകുന്തും സ്വാദിഖീൻ സൂറത്തുൽ ജുമുഅ തന്നെയാണ് ആറാമത്തെ ആയത്ത് വരെ. പിന്നെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ തൊട്ട് അർ-റുജുഅ വരെ എട്ടാമത്തെ ആയത്ത് വരെ ആ സൂറത്തുൽ അലഖ്. കല്ലായില കല്ലാലയില്ലം യന്തഹില നസ്ഫാം ബിൻ നാസി തൊട്ട് വസ്തുതു വഖ്തരിബ് അവസാനം വരെ സൂറത്തുൽ അലഖ് തന്നെ പത്തൊമ്പതാമത്തെ ആയത്ത് വരെ. ഒമ്പത് സയദക്കറും അയ്യക്ഷ തൊട്ട് വൽ ആഖിറത്തു ഖൈറും വാബുഖ സൂറത്തുൽ അലയാണ് പതിനേഴാമത്തെ ആയത്ത് വരെ. ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഫഹും ലാ യഫ്ഖഹു മൂന്നായത്ത് സൂറത്തുൽ മുനാഫിഖൂൻ. അപ്പോൾ പത്താമത്തെ ചോദ്യം ഇദാ ജാഅ സൂറത്തുൽ മുനാഫിഖ്. അപ്പോൾ സൂറത്തുൽ മുനാഫിഖൂൻ, സൂറത്തുൽ അല, സൂറത്തുൽ അലഖ്, സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ ഗാശിയ, സൂറത്തുൽ ളുഹ. അപ്പോൾ ഈ വന്ന സൂറത്തൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്ന ചോദ്യങ്ങളും നിങ്ങൾ പരിശോധിക്കുക. അതുകൊണ്ട് നല്ലപോലെ പഠിച്ചു വെക്കണം. എങ്ങനെയായാലും സൂറത്തുൽ ജുമുഅയും സൂറത്തുൽ മുനാഫിഖൂനും എങ്ങനെയായാലും വരും. കാരണം ഈ എട്ടാം ക്ലാസ്സിൽ പ്രത്യേകം പഠിക്കാനുള്ള സൂറത്താണത്. പിന്നെ സൂറത്തുൽ അല, സൂറത്തുൽ അലഖ്, സൂറത്തുൽ ഗാശിയ, സൂറത്തുൽ ളുഹ, പിന്നെ ലം യക്കുനില്ലദീന, അതൊക്കെ വരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.